ഹലോ, എല്ലാവർക്കും ഓണം കഴിഞ്ഞതിന്റെ ആ ക്ഷീണം അങ്ങോട്ട് മാറി വരുന്നേ ഉണ്ടാവുള്ളൂ അല്ലേ? അപ്പോൾ ഇത് ഓണത്തിന്റെ അന്നെടുത്ത വീഡിയോ ആണ്. ലഞ്ചിന് സദ്യ ഉണ്ടാക്കിയില്ലെങ്കിൽ മമ്മ സ്പെഷ്യൽ ഫുഡായിരുന്നു കേട്ടോ, സാർമ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കാന്ന് അറിയോ? ഭയങ്കര വെറൈറ്റി പ്രൊസീജിയറാണ് കേട്ടോ. നമ്മൾ ക്യാബേജിനെ ഇങ്ങനെ നടുവിലൊരു കുഴി ഉണ്ടാക്കിയിട്ട് അതിന്റെ ഉള്ളിൽ നിറച്ചും നമ്മൾ കല്ലുപ്പ് ഇട്ടിട്ട് ആ, ഒരു വലിയ പാത്രത്തിന്റെ ഉള്ളിൽ ഇങ്ങനെ ഓരോരോ ക്യാബേജുകളായിട്ട് വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെക്കുക. അതിങ്ങനെ ഒരു തണുപ്പുള്ള സ്ഥലത്ത് വേണം കേട്ടോ വെക്കാൻ. അപ്പോൾ ഒരു ഒരു മാസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് അതിങ്ങനെ ഫെർമെൻറ്റേഷൻ സംഭവിക്കും ആ ക്യാബേജിന്. അപ്പോൾ വേറെ തന്നെ ഒരു ടേസ്റ്റ് ആവും കേട്ടോ. എന്നിട്ട് മറ്റുള്ള വെജിറ്റബിൾസിന്റെ കൂടെ റൈസ് വേവിച്ചിട്ട് ഈ ക്യാബേജിന്റെ ലീവ്സിൽ ഓരോന്നായിട്ട് നമ്മളിങ്ങനെ ഫില്ല് ചെയ്ത് റോൾ ചെയ്യും. റോൾ ചെയ്ത് അതിനെ ഓവനിൽ വെച്ച് ബേക്ക് ചെയ്തെടുക്കും. അതിന്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. പിന്നെ ഭയങ്കര ഹെൽത്തിയാണ് കേട്ടോ. അതിനെ പറയുമ്പോൾ തന്നെ എനിക്ക് കൊതിയായിരുന്നു. അതിന്റെ കൂടെ ആ സ്പൈസി മുളകും കൂടെ കഴിക്കുമ്പോണ്ടാവുന്ന ടേസ്റ്റ്, ഈ ഇടയ്ക്ക് ഇങ്ങനെ വന്നു പോകുന്നത് ഷുഗറിന്റെ കൈയാണ്. നല്ലൊരു ഫുഡാണ് കേട്ടോ സാർമ. ഇത് എപ്പോഴെങ്കിലും അമ്മ ഉണ്ടാക്കുകയാണെങ്കിൽ ഞാനതിന്റെ ഫുൾ വീഡിയോ ഇടാവുന്നതാണ്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഡിഷായിരുന്നു എനിക്ക് ഓണത്തിന്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.